ഇപ്പോൾ V Sivankutty മന്ത്രി മാധ്യമങ്ങളെ കാണുന്നു.
നടപടി സ്വീകരിക്കണമെന്ന് ഒരു വിഭാഗം, നടപടി സ്വീകരിക്കാൻ പാടില്ല എന്ന് ഏതൊരു മറ്റൊരു വിഭാഗം. ഇത് പ്രാദേശിക തെരഞ്ഞെടുപ്പിനെ പോലും അവരെ ബാധിച്ചിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം കണ്ടു. കോൺഗ്രസ്സുകാർ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞ് അടിക്കുന്നു. അതിൻ്റെ നടുക്ക് പിടിച്ചു മാറ്റാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan നിൽക്കുന്ന ചിത്രമാണ് കണ്ടത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രാദേശികമായിട്ടുള്ള പ്രവർത്തക യോഗങ്ങൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർക്കുവാൻ കഴിയാത്ത നിലയിൽ സംഘടന അധംപതിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിതി പരമദയനീയമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് KC വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. KC Venugopal മറ്റ് സംസ്ഥാനങ്ങൾ നേതൃത്വം കൊടുത്ത സ്ഥലത്തൊക്കെ തന്നെ കോൺഗ്രസ് പരാജയപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ ഒരു ആശ്വാസമാണ്. കോൺഗ്രസിന് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം.
ഈ രാഹുലിനെതിരെ വലിയ തരത്തിലുള്ള തെളിവുകൾ പുറത്തു വരുന്നു, പരാതിയുമായി പെൺകുട്ടി വരുന്നു. പക്ഷേ പെൺകുട്ടിക്കെതിരെ പെൺകുട്ടിയുടെ മുഖം പോലും കാണിക്കുന്ന നിലയിലുള്ള പ്രചാരണമാണ്, ഈ ഒരു വ്യക്തിഹത്യ നടത്തുന്ന നിലയിലുള്ള പ്രചാരണമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നത്.
സോഷ്യൽ മീഡിയക്കാർ എത്ര വലിയ ഉന്നതനായിരുന്നാലും ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല. അത് അഹങ്കാരമാണ്, ധിക്കാരമാണ്, കേരളത്തിൻ്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല. ഒരു കുട്ടി ഒരു പരാതി കൊടുത്ത്, വളരെ ഗൗരവമുള്ള പരാതി, അത് മുഖ്യമന്ത്രിക്ക് കൊടുത്തതാണ്. നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ചാണെങ്കിൽ കുട്ടിയുടെ പേരും പടവും ഒന്നും കാണിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. അപ്പം അത് മറികടന്നുകൊണ്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് കടുത്ത അനീതിയാണ്. അക്കാര്യത്തിൽ ഒരു പിന്തുണയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
ഈ കോൺഗ്രസ്സുകാരല്ല അത് ചെയ്യുന്നതെന്നാണ് ഇന്ന് നേതാക്കളൊക്കെ പറയുന്നത്.
കോൺഗ്രസ്സുകാർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർ ഈ പിന്നെ വ്യക്തിയെ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്ന് പറയുന്നതിന് വേണ്ടി ധൈര്യം കാണിക്കുന്നില്ല? കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു നേതാവിന് ധൈര്യം ഉണ്ടെങ്കിൽ പറയട്ടെ, ഞങ്ങൾ ഇത്രയും വിവാദമായി കേരളമാകെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ ഞങ്ങൾ കോൺഗ്രസിൻ്റെ സംസ്കാരം അനുസരിച്ച് ഞങ്ങൾ ഇനി ഇതിൽ വെച്ചുകൊണ്ട് നിൽക്കുന്നില്ല, അയാളെ പുറത്താക്കുകയാണെന്ന് പറയാൻ വേണ്ടി ധൈര്യം KPCC president കാണിക്കട്ടെ. KPCC president അങ്ങനെ ഒരു ധൈര്യം കാണിക്കാത്തിടത്തോളം കാലം മിക്കവാറും രാഹുലിന് പിന്നെ ഒളിച്ച് പാർക്കുവാൻ വേണ്ടി അവസരം കൊടുത്തിരിക്കുന്നത് KPCCയും AICC ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
V Sivankutty മന്ത്രി മാധ്യമങ്ങളെ കാണുകയായിരുന്നു. രാഹുൽ വിഷയത്തിൽ കോൺഗ്രസിന്റെ ഭിന്നത അത് പറയുകയായിരുന്നു ശിവൻകുട്ടി.
വേറൊരു കാര്യം, ഈ ശശി തരൂർ.
ശശി തരൂരിന്റെ ഭിന്നാഭിപ്രായങ്ങൾ കോൺഗ്രസിലെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യമെന്ന് KC Venugopal. കോൺഗ്രസിൽ ആർക്കും അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും KC Venugopal പറഞ്ഞു.
അത് അപ്പോഴല്ലേ നിങ്ങൾ കോൺഗ്രസിൻ്റെ ഒരു ജനാധിപത്യത്തിൻ്റെ ബ്യൂട്ടി കാണേണ്ടത്. ഞാൻ ചോദിച്ചോട്ടെ, BJPയിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ രാഹുൽ ഗാന്ധി എങ്ങനെ പോഴ്ത്തിയിരുന്നെങ്കിൽ ഒരു സെക്കൻഡ് BJPയിൽ നിൽക്കാൻ പറ്റുമായിരുന്നോ? CPMൽ നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ?
പക്ഷെ
That is the beauty of Indian National Congress. ജനാധിപത്യത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊടുക്കുന്ന ഫ്രീഡം ഓഫ് ഇതുണ്ടല്ലോ. അപ്പൊ അത്
നേരത്തെ തരൂർ ഇതേപോലെ മോദിയെ പുകഴ്ത്തിയപ്പോൾ കോൺഗ്രസ് നേതാക്കൾ തന്നെ തരൂരിനെതിരെ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, അതും അവരുടെ സ്വാതന്ത്ര്യമാണല്ലോ. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല നിങ്ങൾക്ക്? ജനാധിപത്യത്തിൽ അഭിപ്രായങ്ങൾ പറയാനും ഡിഫർ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. പിന്നെ പറയുന്നവരാണ് തീരുമാനിക്കേണ്ടത്. എന്നെ ജയിപ്പിച്ച മഹാജനങ്ങളും പാർട്ടിയും അവരുടെ കഠിനാധ്വാനം, ആ തെരഞ്ഞെടുപ്പിൽ ഈ BJPയും മോഡിയും എത്ര ശക്തമായിട്ടാണ് ഞാൻ എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടി എന്ത് മലീമസമായിട്ടുള്ള രീതിയിലാണ് പ്രവർത്തിച്ചതെന്നൊക്കെ പറയുന്നവർ ശ്രദ്ധിക്കണം.